മലയാളികൾക്ക്, പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിലെ സ്പോർട്സ് ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പേര് തന്നെയാണ് മലയാളികളുടെ സ്വന്തം P T Usha. P T ഉഷയുടെ ഒളിമ്പിക് കരിയർ അല്ലെങ്കിൽ സ്പോർട്സ് കരിയർ മാത്രമല്ല നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ പി ടി ഉഷയുടെ ഫാമിലി തന്നെയാണ്. അവരുടെ പിന്തുണ, അവരുടെ ഒപ്പമുള്ള ഈ സ്നേഹം, അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പി ടി ഉഷയുടെ തന്നെ ഏറ്റവും വലിയ ഒരു അഭിമാനം. സ്പോർട്സിന് പിന്നാലെ പോകുമ്പോൾ നിങ്ങൾക്കൊരിക്കലും ഫാമിലിയെ ശ്രദ്ധിക്കാനാകില്ല, ഫാമിലിയെ വിട്ടു പോകേണ്ടി വരും, അല്ലെങ്കിൽ നല്ലൊരു കുടുംബത്തിന് ഉടമയാകാൻ സാധിക്കില്ല. ഇങ്ങനെയൊക്കെ പറയുന്നവർക്ക് മുന്നിൽ നമുക്ക് പി ടി ഉഷയുടെ കുടുംബത്തെ തന്നെ കാണിച്ചു കൊടുക്കാം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പി ടി ഉഷയുടെ മകൻ്റെ വിവാഹം നടന്നത്. ആ ഒരു സന്തോഷം തന്നെ കാണുമ്പോൾ ഒരിക്കലും ഒരു സ്പോർട്സും, ശരിക്കും പറഞ്ഞാൽ കായികം നമ്മുടെ ജീവിതത്തെ നശിപ്പിക്കില്ല. സ്ത്രീയെന്നോ ആണെന്നോ ഒരു വ്യത്യാസവുമില്ലാതെ കായികം നമ്മളെ ഒരു കാര്യത്തിലും ഉപദ്രവിക്കില്ല. അത് നമ്മളും മനസ്സിലാക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറയുന്നു. ട്രാക്കിലെ തന്നെ ഇതിഹാസവും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റുമായ പി ടി ഉഷയുടെ മകൻ വിഘ്നേഷ് ഉജ്വൽ വിവാഹിതനായിരിക്കുമെന്ന് മൂന്ന് ദിവസം മുമ്പ് പുറത്തുവന്ന വാർത്തയിൽ പറയുന്നു. കൊച്ചി വൈറ്റില ചെല്ലിയന്തര ശ്രീറാം കൃഷ്ണയിൽ അശോക് കുമാറിന്റെയും ഷിനിയുടെയും മകൾ കൃഷ്ണയാണ് വധു. മലയാളികളുടെ പ്രിയപ്പെട്ട ഒളിമ്പ്യന്റെ മകൻ വിവാഹിതനാകുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ ആശംസകളടക്കം എത്തിയിരുന്നു. എന്നാൽ മകനെ സംബന്ധിച്ച് പോലും പല കളിയാക്കലും നേരിടേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും കുടുംബം നമ്മൾക്ക് പറ്റിയതല്ല എന്ന് കായിക താരങ്ങളെ കളിയാക്കിയവരുടെ മുന്നിലൂടെയാണ് ഭർത്താവിൻ്റെയും മകൻ്റെയും കൈപിടിച്ച് ഉഷ നടന്നു നീങ്ങിയതെന്ന് നമുക്ക് കടന്നു പറയാൻ സാധിക്കും. തൻ്റെ ജീവിതത്തെക്കുറിച്ചും കടന്നുപോയ പോരാട്ടങ്ങളെക്കുറിച്ചുമൊക്കെ ഉഷ മനസ്സ് തുറന്നാണ് സംസാരിക്കുന്നത്. അത്രമേൽ മകനെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും തനിക്ക് പറയാനുണ്ട്. തൻ്റെ എല്ലാ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണം കുടുംബം തന്നെയാണ്. തനിക്കിപ്പോഴും മേഖലയിൽ ഇങ്ങനെ നിൽക്കാൻ സാധിക്കുന്നതും കുടുംബം തന്നെയാണ്. ഭർത്താവും മക്കളും അച്ഛനും അമ്മയും കുടുംബത്തിലെ ഓരോരുത്തരും തന്നെ പിന്തുണച്ചവർക്ക് എല്ലാവർക്കും എപ്പോഴും ഞാൻ നന്ദി പറയാറുണ്ട്. കൃത്യമായ രീതിയിൽ തന്നെയാണ് അത് ഞാൻ അവരെ അറിയിക്കാറുള്ളതെന്നും PT Usha എന്ന നമ്മുടെ എല്ലാവരുടെയും ഇതിഹാസ താരം തന്നെ വെളിപ്പെടുത്തുന്നു. തൊണ്ണൂറ്റി ഒന്നിലാണ് പി ടി ഉഷയുടെ കല്യാണം നടന്നത്. അടുത്ത വർഷം മകൻ ജനിക്കുകയും ചെയ്തു. പ്രസവ സമയം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബ്ലീഡിങ്ങിനെ തുടർന്ന് യൂട്രസ് നീക്കം പോലും ചെയ്യേണ്ടി വന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് ഭാഗ്യം തന്നെയാണ് എന്നാണ് PT Usha പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വിവാഹം എന്നത് വളരെ ഒരു നല്ല കാര്യമാണ്. തൻ്റെ ജീവിതത്തിലും അത് ഭംഗിയായി സമ്മതിച്ചു സംഭവിച്ചു. ശരിക്കും പറഞ്ഞാൽ നാഷണൽ കബഡി താരമായിരുന്നു ഉഷയുടെ ശ്രീനിയേട്ടൻ. മലപ്പുറത്തെ പൊന്നാനിയിലാണ് വീട്. ശരിക്കും പറഞ്ഞാൽ ഒരു അകന്ന ബന്ധമാണ് ഉഷയുമായിട്ട് ഉഷയുടെ ശ്രീനിയേട്ടന് ഉള്ളത്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇവരുടെ അടുപ്പവും സ്വഭാവവും സന്തോഷവുമെല്ലാം ഒരേപോലെ ആയിരുന്നു എന്ന് തന്നെ തീർച്ചയായും പറയാം. ഇപ്പോൾ മകൻ്റെയും മരുമകളുടെയും കൂടെ നിൽക്കുകയും PT Usha അവരെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സ് നിറയുന്നു എന്നാണ് ഒറ്റ വാക്കിൽ തന്നെ എല്ലാവരും അഭിപ്രായമായി പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.